ഇന്ന് നമുക്കേ ഉണക്കമീൻ തേങ്ങാക്കൊത്തിട്ട് പറ്റിക്കാം. തെരണ്ടി മീനാണ് ഇത്. തെരണ്ടി മീൻ 10-15 കഷ്ണം, തേങ്ങാക്കൊത്ത്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കരിവേപ്പില, പുളി, ഇത്രയാ. അത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത്, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നതല്ല ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ കരിവേപ്പിലയും പുളി എല്ലാം ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റാം. പതിനെ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് പൊടികൾ ഒത്തിരി മൂക്കണ്ട, മീൻകറിയുടെ കളറ് പോകും. പിന്നെ വെള്ളം. വെള്ളം ഇതിനെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോ മീനിട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് പോരെങ്കിൽ ഇച്ചിരി ഉപ്പും. നമ്മുടെ കറി വെട്ടി തിളച്ചു. അന്നേരം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഈ അഹങ്കാരം ഉള്ളവരില്ലേ, മാസത്തിൽ ഒന്നെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിലൊന്ന് പോണം കേട്ടോ. കൈയില്ലാത്തവര്, കാലില്ലാത്തവര്, തലയുടെ പകുതിയോളം പോയവര്, നട്ടെല്ലൊടിഞ്ഞവര് എല്ലാം കാണുമ്പോ ഉണ്ടല്ലോ മനുഷ്യര് ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം സ്വന്തം അഹങ്കാരം മാറ്റി വെക്കും. നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്ന? ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തും സംഭവിക്കാം, ഇന്നോ നാളെയോ. അന്നേരം നമ്മൾ അഹങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. അഹങ്കാരം നമുക്ക് പറ്റുന്ന ഒരിതല്ല.